Hello, good morning. ഞങ്ങളിത് ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോവാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റു, അടുക്കള പണിയൊക്കെ കഴിഞ്ഞു, ദേ കുളിയൊക്കെ കഴിഞ്ഞു, എന്ത് റെഡിയായി.
അപ്പം ഞങ്ങളിതേ ഗായ്സ് ഗുരുവായൂർ പോകാൻ റെഡിയായി. അപ്പം ഇനി ഗുരുവായൂർ വന്നിട്ട് കാണാം. ഓക്കെ.
ഞങ്ങളിതേ ബസ്സിനാണ് പോണത്. ആദ്യമേ കാഴ്ചകളൊക്കെ കണ്ടിരിക്കണ, റോട്ടിൽ കാഴ്ചകളൊക്കെ കണ്ടിരിക്കണ, റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണ കാരണം JCB ഇതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കണ മൂപ്പരാൾ. ഫോണിലേക്കൊക്കെ ഒന്ന് നോക്കിയിട്ടാ. ഇതേ പാലെത്തി, നമ്മളെ ചേറ്റുവ പാലാണ്. അങ്ങനെ പാലൊക്കെ എത്തി. ഞങ്ങളിതേ ഗുരുവായൂർ എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ ഞങ്ങൾ ഫാമിലിയായിട്ട് ഓരോ കടകളും കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ എല്ലാവരും അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ കൂടി.
അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരെത്തി ഗായ്സ്. നല്ല തിരക്കാട്ടാ ഗുരുവായൂർ, രക്ഷയില്ല. ഞങ്ങൾ ക്യൂ നിൽക്കാൻ പോകുമ്പോഴായിരിക്കുള്ളൂ തിരക്ക് കാണാൻ പോണത്.
ഞങ്ങളിതേ അങ്ങനെ അവിടെ എത്തി. ഫോണൊക്കെ വയ്ക്കാൻ പോവാ. ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഇപ്പോൾ കുറേ ചിട്ടകളൊക്കെ ആയില്ലേ അമ്പലത്തിൽ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സെൽഫിയും കാര്യങ്ങളും വീഡിയോ ഒക്കെ എടുത്തു. അമ്പലത്തിൽ നിന്ന് പായസമൊക്കെ മേടിച്ചു. ഭക്ഷണം കിട്ടിയില്ല കേട്ടോ, ഫുള്ള് തിരക്കായ കാരണം ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങളിതേ ഭഗവാന്റെ പായസമൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങളിതേ തിരിച്ചു പോന്നു.